അതിനാണോ ഇത് കയറ്റിയിരിക്കുന്നത്? ഈ സ്ഥലത്തിന് ഇതിന്റെ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി. മതി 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 മതി.
ഹായ് ഫ്രണ്ട്സ്, കോട്ടയംകാർക്ക് അത്ര പരിചയമില്ലാത്ത ഒരു അടിപൊളി ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്.
ആരാ പണിതിരിക്കുന്നത്? ആണല്ലേ?
നമ്മുടെ ഇലക്ഷൻ അവിടെയായിരുന്നു, നമ്മുടെ സാറന്മാരെല്ലാം അവിടെയായിരുന്നു.
രണ്ട് ഇലക്ഷനൊക്കെ അന്ന് ജോസഫ്, പിന്നെ ആരായിരുന്നു? KC Abu, നമ്മൾ കോഴിക്കോട് അല്ലേ?
ആ, ഇവർ രണ്ടും കൂടിയാണ്. നമ്മുടെ പിന്നെ ആ ബിൽഡിംഗ് അന്നേരം പഴയ ബിൽഡിംഗ്, ഇപ്പം പുതിയ ബിൽഡിംഗ്.
അപ്പം എല്ലാം ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു.
തീർച്ചയായിട്ടും നിങ്ങൾ കോട്ടയംകാരനാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു പ്ലേസിൽ നിങ്ങളൊന്ന് പോകണം. നിങ്ങൾക്ക് യാതൊരു നഷ്ടവും ഉണ്ടാവുകയില്ല.
തണലോരം
അത്ര മനോഹരമായ ഒരു സ്ഥലമാണ്.
ഇങ്ങോട്ട് മാറിയാലോ
ഏകദേശം 10.5 ഏക്കറോളം സ്ഥലമുണ്ടിത്. അപ്പോൾ ഇതിൻ്റെ മീനച്ചിലാറിൻ്റെ തീരത്താണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ മുളം കാടുകളാണ്. മുളം കാടുകൾ കണ്ടു കഴിഞ്ഞാൽ വളരെ ഭംഗിയാണ്. അതുപോലെ ഇങ്ങനെ പിന്നെ ഒട്ടും ചൂട് അനുഭവപ്പെടത്തില്ല. ഞങ്ങളിപ്പോൾ നട്ടുച്ച സമയത്താണ് അവിടെ വന്നത്. പക്ഷേ
നമസ്കാരം. എല്ലാവരും എല്ലാരും ഇവിടെയാണോ? ആദ്യമായിട്ടാണോ വരുന്നത്?
ഇതൊക്കെ പിള്ളേരാ, അവരെന്തൊക്കെ കോൺടാക്ട് ചെയ്യുന്നു ഇപ്പൊ.
ആണോ?
ആ, ഇതാണ് ഇതിന്റെ നോട്ടക്കാരായിട്ട്.
പക്ഷെ നമുക്കിതിങ്ങനെ ഇട്ടാ പോരല്ലോ. ഇതാരാ കുളിച്ചോണ്ടിരുന്നത്?
തണലോരം എന്നാണ് ഈ സ്ഥലത്തിന് ഇവർ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ തണലോരം പേര് പോലെ തന്നെ നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല തണലുമുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഈ നട്ടുച്ച നേരത്താണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ ഊഞ്ഞാലാടാനുള്ള സൗകര്യം ഇവിടുത്തെ സമീപവാസികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സ്പേസും അവിടെ ഉണ്ട്. അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. കുറച്ച് ശാന്തമായിട്ടിരിക്കാൻ പറ്റിയ ഒരു ഇടമാണിത്.
ഇതിപ്പോ നന്നാക്കാൻ എത്ര രൂപ?
ആ, എടുക്കാം.
ഞാൻ ചോദിക്കുന്നത് ഇതിപ്പം ഒരു
ഒരു പദ്ധതിയുണ്ട്, ഇവർക്കൊരു പദ്ധതി പറയാം.
ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗവൺമെന്റ് അനുമതി ഇല്ലാതെ?
കാരണം അതിന്റെ പുറമ്പോക്കായതുകൊണ്ട് അതിനൊരു
അത് MLAയുടെ ശ്രദ്ധയിലോട്ട് പെടുത്തില്ല. ശ്രദ്ധയിലോട്ട് പെടുത്തിയിട്ട് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ പെടുത്തേണ്ട ഒരു കാര്യമാണ്.
ഇത് നമുക്ക് ഗവൺമെന്റ് പ്രോപ്പർട്ടി, അത് ഗവൺമെന്റ് വിട്ടു കിട്ടാറുണ്ട്.
ആ ആ അതെ,
ഇങ്ങനെ ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക്.
ഒരു അടിയന്തരമായിട്ട് ഒരു കത്തെനിക്ക് തരണം.
ഇതിനൊരു ഇതാകും.
വേണ്ട.
ഇതിപ്പോ എത്ര സ്ഥലമുണ്ട് ഇത്?
അടിയന്തരമല്ല, ഇപ്പൊ തരിക. ഇത് ഏകദേശം 10 ഏക്കർ.
ഇതൊരു 10.5 ഏക്കർ സ്ഥലമുണ്ട് പറയുകയാണെങ്കിൽ.
10.5 ഏക്കർ സ്ഥലമുണ്ട്.
വിനോയേ, വിനോയേ, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറുന്ന കത്ത് കൊടുക്കണം.
ഇത് ക്ഷീണമാണോ?
ഇതിപ്പോ ഞങ്ങൾ വെട്ടിയിട്ട് ഇരിക്കുന്നതിനകത്ത്
നാല് ക്ഷേത്രത്തിൽ ആറാട്ട് വിളിക്കുന്ന കടമുണ്ട് ലാസ്റ്റ് നമുക്ക് അവിടെ അപ്പുറമുണ്ട്. നരിമറ്റം, അയ്യക്കോയ്ക്കൽ, ചമയങ്കര, അങ്ങനെ നാല് ക്ഷേത്രം.
നമുക്ക് ഗവൺമെന്റ് തീരുമാനിച്ചു.
അയ്യോ,
ഒന്നുകൂടെ കാണിക്കേ.
അതിന്
ഓക്കെ.
അനിയേ
ആ,
ഇവിടെ അന്നേരം വെച്ച് എടുത്തോളൂ.
ഇതിനകത്ത് കയറണമെന്നുണ്ട്.
ബാക്കി അടുത്ത നിങ്ങളോട്
ആദ്യം MLA കയറി മുട്ടുമെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുക.
ഞാനറിയില്ലല്ലോ MLA.
അതിനാണോ ഇത് കേട്ടിരിക്കുന്നത്?
എങ്കിൽ വിട്ടാ തിറക്കത്തില്ല ഞങ്ങൾ.
ഈ സ്ഥലത്തിന് ഇച്ചിരി പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി.
ആ, എന്നാ പിടിച്ചേക്കാം.
പിടിക്കണ്ട, പിടിക്കണ്ട, പിടിക്കണ്ട.
ആ, എന്നാ തന്നെ നോക്കാം, തന്നെ നിൽക്കട്ടെ.
സ്ഥലം MLA ആയ ശ്രീ ചാണ്ടി ഉമ്മന് ഇവർ ഈ സ്ഥലവാസികളൊരു രൂപരേഖ ഇതിന് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. അത് ഉടൻ തന്നെ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറുന്നതായിരിക്കും. ടൂറിസ്റ്റ് മന്ത്രിയായിട്ട് സംസാരിച്ച് ഉടൻ തന്നെ ഒരു ടൂറിസ്റ്റ് മേഖലയായി അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് ഉടൻ തന്നെ ഇത് റെഡിയാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവിടുത്തെ സ്ഥലവാസികൾ.
പഞ്ചായത്തല്ലേ? അപ്പൊ ആദ്യം അത് ചെയ്യേണ്ടത് നിങ്ങളല്ലേ?
ഇത് അളന്ന് തിരിക്കണം. സർവേ സർവേക്ക് കൊടുക്കണം.
അളന്നിരിക്കണേ പഞ്ചായത്തിന്റെ ഇതല്ലേ?
അല്ലല്ല, അല്ല, സർവേ
റവന്യൂ
അല്ല, ഇത് നമ്മള് താലൂക്ക് ഓഫീസിൽ നമ്മളിത് കൊടുത്തിട്ടുള്ളതാന്നേ.
റവന്യൂ വകുപ്പല്ല, റവന്യൂ വകുപ്പിന് കൊടുക്കണം. റവന്യൂ മിനിസ്റ്റർക്ക് നമ്മൾ കൊടുത്തുകൊണ്ട് എന്റെ ഇവിടെ ഇങ്ങനെ 10-10.5 ഏക്കർ ഭൂമി ഉണ്ടെന്നും അത് അളന്നും തിട്ടപ്പെടുത്തി തരണമെന്നും അത് പഞ്ചായത്തിന് കൈമാറിക്കൊണ്ട് അത് എനിക്ക് ടൂറിസത്തിന് വേണ്ടിയുള്ള പരിപാടിക്ക്
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴിക്ക്
അപ്പൊ പഞ്ചായത്തിനെ ഏൽപ്പിച്ചാ പിന്നെ പഞ്ചായത്ത് തീരുമാനിക്കാമല്ലോ.
പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് വന്നാൽ പിന്നെ MLA fund വെക്കാം, കാര്യങ്ങൾ വെക്കാം, ഗവൺമെന്റ് ഫണ്ട് വെക്കാം, ഏതും വെക്കാം. ആസ്തി ഉണ്ടെങ്കിലേ നമുക്ക് ഫണ്ട് വെക്കാൻ പറ്റുള്ളൂ.
INC.
Yes
നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഈ നമ്മുടെ തണലോരത്തിന്റെ വികസനത്തിന്റെ ഒരു രേഖയാണ് ഈ പ്രോജക്റ്റ്.
ചാടി
നമ്മുടെ പ്രിയങ്കരനായ MLA Shri Chandy ഉമ്മനെ ഏൽപ്പിക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു.
ചാണ്ടിയുമ്മൻ എഴുതി വന്നപ്പോ ഇങ്ങനെയായി.
ഉമ്മൻചാണ്ടി.
അതാ കറക്റ്റ്, കറക്റ്റ്.
പുള്ളിയുടെ മനസ്സിൽ അതിപ്പോഴും ഇതാ.
അങ്ങനെ വരണമെന്നൊരു നിയമം ഉണ്ടായിരുന്നു.
എപ്പോഴും
അത്
അത് എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ പതിഞ്ഞു പോയി.
ഏതായാലും
ഇനി അതിങ്ങനെ തന്നെ പതിഞ്ഞു നിൽക്കുക.
അത് കുറെ കാലം വേണം മാറി വന്നു.
സാരമില്ല, MLAക്ക്
ആരണ്ട അങ്ങനെ ഇരുന്നോട്ടെ.
അതങ്ങനെ മതി.
അഭിമാനിക്കാം.
ആ, അത് തന്നെ. പിന്നെ.
ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞ സാറിന്.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനിതിൻ്റെ റൂട്ട് പറഞ്ഞു തരാം. ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് റോഡിൽ നീറിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, മീനച്ചിലാറിൻ തീരത്താണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിച്ചേരുക, ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.